നമ്മളൊക്കെ ദിവസവും മണിക്കൂറുകളും സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുന്ന ആൾക്കാരാണ്. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, വാട്സാപ്പ് റീൽസ് എല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സുവിശേഷം പങ്കിടാനും കഴിയുന്ന ഒരു സ്ഥലം. യേശു പറഞ്ഞില്ലേ, ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുമെന്ന്. ഇന്ന് ലോകം മുഴുവനും നമ്മുടെ വിരൽത്തുമ്പിലാണ്, നമ്മുടെ ഫോണിലാണ്. ഒരു ചെറിയ വീഡിയോ, ഒരു നല്ല കോട്ട്, ഒരു ഷോർട്ട് റീൽ, അല്ലെങ്കിൽ ഒരു സിമ്പിൾ പോസ്റ്റ് പോലും ആയിരക്കണക്കിന് ആൾക്കാരിലേക്കാണ് എത്തുന്നത്. പലപ്പോഴും ഈ സോഷ്യൽ മീഡിയ നെഗറ്റീവ് കാര്യങ്ങളാണ് നിറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ക്രിസ്ത്യാനികൾ അവിടെ പോസിറ്റീവ് വിശ്വാസം നിറഞ്ഞ മെസ്സേജ് നൽകുമ്പോൾ അത് മറ്റുള്ളവരുടെ ഹൃദയത്തിന് ഒരുതരം പ്രത്യാശയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റി, ഫോട്ടോ, വീഡിയോ, എഴുത്ത്, സംഗീതം എല്ലാം ദൈവത്തിനായിട്ട് ഉപയോഗിക്കാം. കാർലോ അക്യൂട്ടിസ് പോലെ സോഷ്യൽ മീഡിയയിൽ വിശുദ്ധരായി ജീവിക്കാൻ മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമായിരിക്കും. വിശുദ്ധ കാർലോസ് അക്യൂട്ടിസ് എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ നോർമലായിട്ടൊരു യൂത്ത്, സാധാരണ യൂത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളും ഇഷ്ടപ്പെടുന്ന ഒരാൾ, ഗെയിംസ് കളിക്കാനും കമ്പ്യൂട്ടർ ഇഷ്ടപ്പെടാനും. അപ്പോൾ പുള്ളിക്കാരനുള്ള കഴിവുകളൊന്നും പുള്ളി വെറുതെ വേസ്റ്റ് ചെയ്യാതെ പുള്ളി ദൈവത്തിനും മറ്റുള്ളവർക്കും വേണ്ടി അത് യൂസ് ചെയ്തു. മൂന്ന് കാര്യങ്ങൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷനായിട്ട് തോന്നിയത്, മെയിൻലി പറയുവാണെങ്കിൽ ദൈവം നമ്മോടൊപ്പം ഉണ്ട്. അതായത് ദൈവത്തിനെ ഒരു ദൈവമായിട്ടോ ഒരു പിതാവായിട്ടോ കാണാതെ ദൈവം നമ്മുടെ ഒരു ഫ്രണ്ടായിട്ട് ഒരു ഡെയിലി ബേസിസിൽ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന, സംസാരിക്കാൻ പറ്റുന്ന, ഇമോഷൻസും തോട്ട്സും നമ്മുടെ ജീവിത രീതികളും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രണ്ടായിട്ട്, ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെ ഈശോനെ കാണാൻ പറ്റുവാണെങ്കിൽ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒരു ഒരു വഴിയാണ് എന്നെനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഫെയ്ത്ത് പ്രാക്ടീസ് ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെ നമുക്കുള്ള കഴിവുകൾ, രണ്ടാമതായിട്ട് നമുക്കുള്ള കഴിവുകൾ എങ്ങനെ നമുക്കത് വിനിയോഗപ്പെടുത്താം, ദൈവത്തിൻ്റെ കാര്യങ്ങൾക്കായിട്ടും ഇവാഞ്ചലൈസേഷനായിട്ടും നമുക്ക് എങ്ങനെ അത് വിനിയോഗപ്പെടുത്താം, അത് നമുക്ക് കിട്ടുന്ന ആ നോളജ് കൊണ്ട് മറ്റവരിലേക്ക് ഇത് എത്തിക്കുമ്പോൾ, ഷെയർ ചെയ്യുമ്പോൾ അവർക്കും അതൊരു ഇൻസ്പിറേഷനായിട്ട് മാറും. മൂന്നാമത്, വിശുദ്ധി എല്ലാവർക്കും സാധ്യമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിരിക്കുന്ന കേട്ടിരിക്കുന്ന വിശുദ്ധന്മാർ പ്രായമുള്ള കുറച്ചുകൂടെ അച്ഛന്മാരോ കന്യാസ്ത്രീകളോ ആയിട്ടുള്ള ലേ പീപ്പിളായിട്ടുള്ള മനുഷ്യന്മാർക്കാണ് വിശുദ്ധർ അല്ലെങ്കിൽ വിശുദ്ധി പദവിയിലേക്കെത്താൻ പറ്റുള്ളൂ എന്നുള്ള നമ്മുടെ ഒരു ഒരു മെൻറ്റാലിറ്റി ഉണ്ട്. അത് ഒരുപാട് നാളായിട്ട് പഴയ കാലങ്ങൾ തൊട്ട് നമുക്ക് ഉണ്ടായിട്ടുള്ളൊരിതാണ്. അതിൽ നിന്ന് മാറി ചിന്തിച്ച് എല്ലാവർക്കും, അതായത് യുവാക്കളാവട്ടെ, യൂത്ത് ആവട്ടെ, ഓൾഡർ ആവട്ടെ, മിഡിൽ ഏജ്ഡ് ആവട്ടെ, ആർക്ക് ഏത് പ്രായക്കാർക്കും വിശുദ്ധി അല്ലെങ്കിൽ വിശുദ്ധനാവുക, വിശുദ്ധയാവുക, സെയിൻ്റ് ആവുക, സെയിൻറ്റ്ഹുഡ് എല്ലാവർക്കും പോസിബിളാണ്. യങ് പീപ്പിളിനും അത് പോസിബിൾ ആണെന്നുള്ള ഒരു റിയാലിറ്റി വിശുദ്ധ കാർലോസ് അക്യൂട്ടിസ് എന്നെ പഠിപ്പിച്ചു. I think that's one of the biggest inspiration എനിക്ക് കിട്ടിയിരിക്കുന്നത് ഫ്രം ഹിം. Thank you.